സുഹൃത്തുക്കളെ, ഇന്ന് മീഡിയ ടുഡേ മലയാളത്തിന്റെ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് കൗതുകം ഉണ്ടാകുന്ന ഒന്നാണ്. നല്ലൊരു പാർക്കാണ് അത്. തിരുവനന്തപുരം തലസ്ഥാനത്തെ നല്ലൊരു പാർക്കാണ്. ഈ പാർക്കിൽ നിങ്ങൾ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് നോക്കുക, ശരിയാകും എന്ന് അറിയാലോ. ഏതായാലും മനോഹരമായ ഒരു പാർക്കാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയുക, വിശ്രമിക്കാൻ കഴിയും, യാത്രകളിലൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പാർക്കാണ്. സൗജന്യമായിട്ട് കയറുകയും ഇരിക്കുകയും നല്ല തണലും അതുപോലെ തന്നെ നല്ല വിശ്രമാവസ്ഥയും വിനോദമൊക്കെ ലഭിക്കുന്ന തലസ്ഥാനത്തിന്റെ ഏറ്റവും ഹൃദയഭാഗത്തുള്ള നല്ലൊരു കാഴ്ചയുള്ള ഒരു പാർക്കാണിത്. അപ്പോൾ ഈ പാർക്കിന്റെ വിശേഷങ്ങളിലേക്ക് വരികയാണ്. ആദ്യം തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഒപ്പം നിങ്ങളുടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് കൊടുത്താൽ നോട്ടിഫിക്കേഷൻ വരും. എൻ്റെ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് പാർക്കിലേക്ക് കയറുന്ന കവാടമാണ്. ഇത് കേരളത്തിലെ പ്രശസ്തനായ ഒരു മുഖ്യമന്ത്രിയുടെ പേരിലുള്ള പാർക്കാണ്. ആരാണ് ആ മുഖ്യമന്ത്രി എന്നറിയാലോ? കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. നിങ്ങൾക്ക് അറിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന്റെ പേര് EMS എന്ന ചുരുക്കപ്പേരിലാണ് അറിയപ്പെടുന്നത്. EMS നമ്പൂതിരിപ്പാടിന്റെ പേരിലുള്ള അധികായ പ്രതിമ സ്ഥാപിച്ചിട്ടുള്ള നമ്മുടെ നിയമസഭയ്ക്ക് തൊട്ട് മുന്നിലുള്ള ഒരു പാർക്കാണ്. അപ്പൊ ഈ പാർക്കിൽ അദ്ദേഹത്തിന്റെ പേരും മറ്റു കാര്യങ്ങളും ജനന തീയതിയും മരണ തീയതിയും ഒക്കെ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു ചരിത്ര പഠനം ആഗ്രഹിക്കുന്ന ആളുകൾക്കും മറ്റുമൊക്കെ കാണാൻ പറ്റിയ ഒരു പാർക്കാണ് എന്ന് പറയാം. പക്ഷേ EMS നമ്പൂതിരിപ്പാടിന്റെ ചരിത്ര വസ്തുതകളെ സംബന്ധിച്ച് പഠിക്കുന്നവർക്ക് ഇവിടെ വന്നിരുന്നാൽ എന്തെങ്കിലും പഠനം ലഭിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം അത് സാധ്യമല്ല. കാരണം ചരിത്രം പഠിക്കുകയും അതിന് മറ്റു തരത്തിലുള്ള സ്മാരക മന്ദിരങ്ങളാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. ഇതൊരു പാർക്കാണ്. യഥാർത്ഥത്തിൽ കോളേജ് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാർക്കിന്റെ അവസ്ഥയാണ് പലപ്പോഴും ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിൽ എനിക്ക് ഏറ്റവും ആപ്റ്റായി തോന്നിയത് ഒരു പാവപ്പെട്ട മനുഷ്യൻ ആ പ്രതിമയുടെ തൊട്ട് താഴെ കിടന്ന് ഉറങ്ങുന്നത്. അദ്ദേഹത്തിന്റെ യാതൊരു പ്രതിസന്ധികളും യാതൊരു പ്രയാസങ്ങളും ഇല്ലാത്തപോലെ സുഖലോലുപനായി വളരെ ശാന്തനായി കിടന്നുറങ്ങുന്ന ഒരു രംഗം അവിടെ കാണാൻ സാധിച്ചു. എനിക്ക് തോന്നുന്നു പ്രപഞ്ചത്തിലെ ഏറ്റവും ധന്യനായ മനുഷ്യനായി അദ്ദേഹം കിടന്നവിടെ ഉറങ്ങുന്നു എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന് വേറൊന്നും ചിന്തിക്കാനില്ല, അവിടെ സ്വസ്ഥമായി അദ്ദേഹത്തിന് ഉറങ്ങാൻ സാധിക്കും. ഇങ്ങനെയുള്ള ചില കാഴ്ചകൾക്കപ്പുറം EMS Namboodiripad എന്ന് പറയുന്ന കേരളത്തിലെ ഒരു മഹാവ്യക്തിത്വത്തിന്റെ, കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയുടെ, ഒപ്പം തന്നെ ലോക ചരിത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിലേറിയ ഒരു ഇടമാണ് കേരളം. ആ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് EMS Namboodiripad. അദ്ദേഹം ഒരു സവർണ സമ്പന്ന കുടുംബത്തിൽ ജനിച്ച ആളാണ്. അദ്ദേഹം എല്ലാം വിട്ടെറിഞ്ഞ് കമ്മ്യൂണിസ്റ്റ് മാനവികതയിലേക്ക് ഇറങ്ങി വന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ചരിത്രം പറയുന്നത്. അപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലത്തിലേക്ക് ഒരു ഫ്യൂഡൽ വ്യവസ്ഥയുടെ മാടമ്പി തമ്പ്രാണിത്തം ഒഴിവാക്കി ഇറങ്ങി വന്നിട്ടുള്ള വ്യക്തി എന്ന നിലയിലാണ് കേരളം അദ്ദേഹത്തെ പരിചയപ്പെടുകയും പരിചയപ്പെടുത്തുകയും ചെയ്തത്. അതിലും ചില കമ്മ്യൂണിസ്റ്റ് വിമർശകരായ ആളുകൾ ചില അജണ്ടകൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ വിമർശനങ്ങൾ വലിയ പാഠങ്ങളായി ഉന്നയിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ രൂപപ്പെടുത്തിയത് അത് ഇന്ത്യയിലെ ഫ്യൂഡൽ കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥ, അതിൻ്റെ കൊടിയും അതിൻ്റെ മാനിഫെസ്റ്റോയും അതിൻ്റെ ആദർശങ്ങളും ഒക്കെ പ്രസംഗിക്കുകയും പ്രവൃത്തി പദങ്ങളിലേക്ക് ചില ഹിഡൻ അജണ്ടകൾ കൊണ്ടുവന്നിരുന്നത് എന്നൊക്കെയാണ് അതിൻ്റെ വിമർശകർ പറയുന്നത്. കാരണം ഇന്ത്യയിലെ അധസ്ഥിത ജനകോടികളായ ആളുകൾ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം നടത്തി അധികാരത്തിലേക്ക് എത്തുന്നത് തടയാൻ വേണ്ടി ബ്രാഹ്മണ തമ്പുരാക്കന്മാർ ഇറങ്ങി പുറപ്പെട്ടതിൻ്റെ ഫലമാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഒരു സവർണ കേന്ദ്രീകൃതമായി പോയത്. നമ്പൂതിരിമാരിലും അതുപോലെ തന്നെ മുഖർജിമാരിലും ബാനർജിമാരിലും ഉയർന്ന ജാതികളിലും ഭൂസ്വത്തുള്ളവരിലും ഭൂവുടമകളിലും ജനങ്ങളെ ചാതുർവർണ്ണത്തിന്റെ പേരിൽ മാറ്റി നിർത്തിയ മാടമ്പി വിഭാഗങ്ങളുടെ ആളുകൾ വന്നു എന്നൊക്കെയുള്ള വിമർശനങ്ങൾ വേറെയുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ ആ വിമർശനങ്ങൾക്ക് അപ്പുറത്തേക്ക് ഇ.എം.എസ് നമ്പൂതിരിപ്പാട് കേരളത്തിൽ വരുത്തിയിട്ടുള്ള സാമൂഹിക വിപ്ലവ ശ്രമങ്ങൾക്ക്, അദ്ദേഹം ഉയർത്തിയിട്ടുള്ള ചിന്തകൾക്ക്, രാഷ്ട്രീയ പരിസരങ്ങൾക്ക് ഒരുപാട് പ്രസക്തിയുണ്ട്. അത്തരം പ്രസക്തമായ ചരിത്രങ്ങൾ വിമർശനപരമാകട്ടെ അനുകൂലമാകട്ടെ, അങ്ങനെ ഒരു പഠനം നടത്തുന്നതിന് ഇത്തരമൊരു പാർക്ക് ഉപയുക്തമല്ല എന്നുള്ളതാണ്. ഇ.എം.എസ് നമ്പൂതിരിപ്പാടിനെ പോലുള്ള ഒരു മഹാവ്യക്തിത്വത്തെ അടയാളപ്പെടുത്തുമ്പോഴും പരിചയപ്പെടുത്തുമ്പോഴും അദ്ദേഹത്തിൻ്റെ ചരിത്രവും പാഠവും ഒക്കെ ഉൾക്കൊള്ളുമ്പോഴും അതിന് ഉചിതമായ തരത്തിലുള്ള ഒരു സ്മാരകമാണ് വേണ്ടത്. അത് ഗവൺമെൻറ് ശ്രദ്ധയിൽ വെച്ചുകൊണ്ട് അങ്ങനെ ഒന്ന് രൂപപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഏതായാലും ഇത് നമ്മുടെ ഇ.എം.എസ് പാർക്കിലേക്ക് പ്രവേശിക്കുന്ന പ്രവേശന കവാടം ഇങ്ങനെയാണ്. ഇതാണ് പാർക്കിൻ്റെ ഒരു ടോട്ടൽ കാഴ്ച. പുറത്തുനിന്ന് കിട്ടുമ്പോൾ നല്ല തണൽ മരങ്ങളുണ്ട്, ഇരിക്കാനൊക്കെ മനോഹരമായ അവസ്ഥ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒപ്പം മറ്റൊരു വീഡിയോ പിന്നൊരു ദിവസം കാണാം.